Hi guys, welcome back another video. So guys, ഇന്നെ കയ്യിലുള്ള പൈസ ആര് കറക്റ്റ് ഒരു മിനിറ്റിനകത്ത് എണ്ണി തീർക്കുന്നത് അവർക്ക് ഈ പൈസ കൊണ്ടുപോകാം. Let's go. ആണോ? പേരെന്ത്?
ശാല.
സഹലം. സഹലം എന്താക്കും, ഒരു മിനിറ്റിനകത്ത് ഈ പൈസ എത്ര ഉണ്ടെന്ന് കറക്റ്റ് പറഞ്ഞാൽ, നിൽക്കൊരു മിനിറ്റ്, ഞാൻ ടൈം സെറ്റ് ആക്കട്ടെ. കറക്റ്റ് പറഞ്ഞാൽ ഈ പൈസ ഞങ്ങൾക്ക് പരക്കൊണ്ടാകും. Your time starts now. എണ്ണ്.
500, 520, 540, 590, 600, 610, 620, 630, 640, 690, 740, 790, 800, അല്ല, 840, 890 പോയായിരുന്നു. 960, 990, 1010, 1030, 1050, 1070, 1090, ഉമ്മ, 1110, 1130, 1150, 1170, 1190, 1100, അല്ല, 1210, 1230, 1300, 300, 310, 330, 350, 370, 390, 410, 430, 450, 470, 490, 510, 530, 530, 550, 570, 590, 610.
Times.
610, 610.
എണ്ണി തെറ്റുണ്ട്, 610-ഒന്നല്ല.
അപ്പൊ കുഴപ്പമില്ല.
അതന്നെ, 1200 തെറ്റാം തെറ്റാം.
അല്ല, അതാണ് ഉദ്ദേശിച്ചത്. അതും തെറ്റാ, അത് കുഴപ്പമില്ല.
ഓക്കെ, ലാസ്റ്റ് ഇത്ര പൈസ ഉള്ളൂ, 2000 ഉണ്ട്.
ആ,
ഇത് ഇങ്ങനെ ഇവിടെ ഇത്ര പൈസ കിട്ടിയ എന്നെ തെറ്റുണ്ട്.
2000 വെറുതെ പറഞ്ഞാ മതി.
പേരെന്ത്?
റുമാന ആയിഷത്ത്.
ആയിഷത്ത് റുമാന. റുമാന. സോ ഗൈസ്, നമ്മളെ കണ്ടിട്ട് ഇങ്ങോട്ട് ചിരിച്ചു വന്ന കുട്ടിയാണ്. ഒരു മിനിറ്റിനകത്ത് ഇത് എണ്ണി തീർത്താലും എനിക്ക് പരക്കമുണ്ടാകും.
എന്തൊക്കെ?
എണ്ണി മതി, എത്ര ഉണ്ട് കറക്റ്റ് പറഞ്ഞാൽ മതി ഒരു മിനിറ്റിനുള്ളിൽ. ഒരു ടൈം സ്റ്റാർട്ട്സ് കണ്ടിക്കോ.
40.
ഒരു 10 മിനിറ്റ് എടുത്താലും എണ്ണ എന്നെ 100% കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ട്. എണ്ണിക്കോ എണ്ണിക്കോ. ഞാൻ 100% അവള് 10 മിനിറ്റ് കൊടുത്താലും ഓളെ കറക്റ്റ് എത്ര ഉണ്ടെന്ന് പറയില്ല. നിന്റെ പേരെന്ത്?
ഹസന ഫാത്തിമ.
അസന ഫാത്തിമ. ഇങ്ങോട്ടോ സഹായിക്കേ മങ്ങളെ. എണ്ണി.
കിട്ടുന്നില്ല.
കിട്ടണില്ലാന്ന്. ഓക്കെ സാറിൽ പോട്ട്. ഓക്കെ, പണ്ട് പാതി വഴി നിരീക്ഷിച്ചു. Let's go.
ഞാൻ പറയാം.
ആ.
ഞാൻ
നിക്കണ്ണ കയ്യാണ് പൊട്ടത്തി. ആ, പേര് നിങ്ങളെ?
ജുനൈദ.
ജുനൈദ. സോ ഗൈസ്, ജുനൈദ് ഞാൻ നമ്മൾ ഇന്നത്തെ ടാസ്ക് എടുത്തിട്ടുള്ളത്. Your time starts now. എടുത്തോ, എണ്ണിക്കോ. പെരുന്നായോണ്ട് എല്ലാ ഫാമിലീസും വന്ന് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഒരു മിനിറ്റ് ടൈമേ ഉള്ളൂ. മല്ല മല്ല എണ്ണാൻ വേണ്ടി ഞങ്ങൾക്ക് ഇത് കിട്ടിയ പൈസ അല്ല, ഒരു മിനിറ്റ് ടാസ്ക് ആയത്. ആ ചിന്ത വേണം.
അങ്ങനത്തെ പൈസ.
തെറ്റിയത്. ആ, നീ ഉണ്ട്. ഓക്കെ, കൊട പിടിക്ക്. മോളെണ്ണിട്ട് ഇങ്ങോട്ട് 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 നിക്ക്. മോളെണ്ണിട്ട് നോക്ക്, നോക്കട്ടെ. ഓളെ ആഗ്രഹമല്ല എണ്ണിട്ട്.
100, 120, 140, 160, 180, 200, 220, 240, 280, 300, 320, 340, 360, 380,
ഇത് വേണ്ട. നിനക്ക് ഒന്നും കൂടെ ടൈം സ്റ്റാർട്ട് ആക്കിട്ടാ. Don't worry. അത് എനിക്കോ പൊട്ടത്തി.
340, 360, 350, 400, 500, 540, 560, 550, 600, 640, 680,
ആ ആ ആ ആ ആ ഉം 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 ആ ഏ ആ
700, 720, 740, 840, 890, 890,
ആ ആ ആ ആ ആ ആ ആ ആ വരട്ട് വരട്ട് വരട്ട്.
890, 890, 10,
ആ, ഓള് പൈസ അപ്പളാക്കി.
20, 30, 890, 40, 50, 890, 70, 890, 90, 900, 1000, 1100, 1200, 1300, 1400, 1500, 1050, 1070.
That was wrong.
ആ.
2000 ഉറുപ്പിക ഉണ്ട്. ബാക്കി ചേർത്തു, ബാക്കി പൈസ ചേർത്ത്.
ആ, 2000 ഇല്ല.
2000 ഉണ്ടത്.
ഇല്ല.
ഉണ്ടടാ, ഞാൻ കാണിച്ചിട്ടാ.
ഇല്ല. ആ.
ഞാൻ 2000 ഉണ്ടടാ. ഞാൻ നീ എന്തിന് എനിക്ക് തെറ്റിയത്?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ എന്താക്കല്?
ഇല്ല ഇല്ല, എണ്ണ.
ഓളെ വീട് നടക്കില്ല. 2000 ഉറുപ്പിക ഉണ്ടത്.
എണ്ണ.
ഞാൻ എന്തിന് കള പറഞ്ഞതിനോട്?
എണ്ണയില്ലേ? ഞാൻ ഒന്നും കൂടെ കേട്ടെ. ടൈം ആക്കണ്ട.
ടൈം ഒക്കെ വെറുതെ തന്നെ കോട്ടെ. നിക്ക്, നോക്കട്ടെ.
100, ഇവിടെ.
ഉം. ആ. ഇതിട്ടാ കൊറേയല്ല, തർക്കേസല്ല.
200.
നിക്കുമോളെ, ഷഫിളാക്കല്ല. നീ എണ്ണ്.
അയച്ച 200,
തന്നെ.
300, 400, 500, 550,
എടാ, ഓളെല്ലാം ഷഫിളാക്കിടാ, എല്ലാം ഷഫിളാക്കി. ഉണ്ടല്ലേ? എനിക്ക് ടാസ്ക് വേണോ?
എല്ലാ ദിവസവും കാണലുണ്ട്.
തന്നെയാ.
ആ.
പേര് നിങ്ങളെ?
തസ്ലീന.
തസ്ലീന.
ആ.
നിങ്ങൾക്ക് ടാസ്ക് വേണോ? ടാസ്ക് വേണോ?
600,
ആ, വേണോ?
അത് കൊടുക്കട്ടെ മോളെ. ഒരു മിനിറ്റ്, കൊടുക്കട്ടെ കൊടുക്കട്ടെ
ഒരു മിനിറ്റ്.
700, 800, 1000.
കൊടുക്കട്ടെ. ആ ആ
ഇതായിരം.
ഒരു മിനിറ്റ്. ഈ കുഞ്ഞിന് ഷഫിളാക്കി. ഒരു മിനിറ്റ്, സെറ്റ് ആയി തട്ട്.
ഞാനെപ്പോ എല്ലാ ദിവസവും നിങ്ങളെ യൂട്യൂബിൽ കാണലുണ്ട്.
പിന്നെന്താക്കണോ? ഉം. ആ കുഞ്ഞിനെല്ലാം സെറ്റ് ആക്കി പോയിട്ടാ കുഞ്ഞി. നിങ്ങളെ പേരെന്ത്?
തസ്ലീന.
തസ്ലീന.
ആ.
തസ്ലീന, ഞാൻ തസ്ലീന, ഞാൻ ഒരു മിനിറ്റ് ടൈം ഉണ്ട്.
ആ. ആ.
കറക്റ്റ് എത്ര എണ്ണി തീർത്താലേ നിങ്ങൾക്ക് പൈസ പരക്കുണ്ടാവും.
ആ.
ഓക്കെ, your time starts now.
ആ.
വാങ്ങിക്കോ. എണ്ണിക്കോ.
എങ്ങോട്ടായിരുന്നാ?
എങ്ങനെ നിങ്ങൾ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എണ്ണോ. ഓക്കെ, നിങ്ങൾക്ക് പേരുന്ന വെച്ചാലാണ് കൂട്ടിയാൽ മതി. ഓക്കെ, കറക്റ്റ് എണ്ണിയാല്
800.
ഇതപ്പോ തന്നു തന്നു പ്രശ്നമില്ല. ഇങ്ങനെ എണ്ണിയാൽ ഇപ്പോഴേ തീരില്ല. ഒരു മിനിറ്റ് ടൈമേ ഉള്ളൂ. 42 സെക്കൻഡ്സിന് ബാക്കിയുണ്ട്.
50.
50ആയി.
ടൈം അല്ല, 60 ഉണ്ട്, ഇത് 80 ഉണ്ട്, ഇത് 80 ഉണ്ട്.
80 ഉണ്ട്. അതന്നെ.
അയ്യ, എത്ര പറഞ്ഞത് എനിക്ക് ചാൻസ് ഇല്ല. അത്ര പറഞ്ഞു ഞാൻ എത്രയാണ്?
40, 140ആയി.
140. ടോട്ടൽ എത്രയായി? വരും. ഇത് ടോട്ടൽ എത്രയായി? ഇത് ടോട്ടൽ എത്രയായി? ഇത് ടോട്ടൽ എത്രയായി? ഇത് ടോട്ടൽ എത്രയായി?
300.
പൈസ ഇരുന്നുണ്ടെന്നുണ്ട്. 140, 40, 80, എത്ര ഇത്? ഒരു ടൈംസ് അപ്പ്. ഞാൻ പോട്ടാ. Okay, thank you.
Thank you.
ഓ, ഇൻഷാ കാണാം.
Sir.
തരാം തരാം. പേരെന്ത്?
ഫംന.
ഫംന. ഫംന എന്താക്കാം, ഒരു മിനിറ്റ് ടൈം ഉണ്ട്. എത്ര വയസ്സ് കറക്റ്റ് എണ്ണിയാലും ഉമ്മണെന്നാ
അനക്ക് വേണ്ട.
ഞാൻ
ഓൾക്ക് എണ്ണാറില്ലാന്ന് നൈസായിട്ട് ഒഴിവായി.
വേറെ.
ഇല്ല, ഇന്നത്തെ ടാസ്ക് ഇതായി പോയി. എന്താക്കല്?
അനക്ക് എനിക്കറിയില്ല, ഉമ്മക്കറിയില്ല.
എണ്ണാറില്ല, എണ്ണാറില്ലാന്ന് സമ്മതിച്ചിരുന്ന്.
ഓളിപ്പോ 10 കഴിഞ്ഞു. എനിക്ക് എണ്ണാൻ അറിയില്ല, അറിയില്ല.
അല്ല, ആ നല്ല വരും.
വീഡിയോയിൽ ഇപ്പൊ വരും.
ഞാൻ എപ്പോഴും വീഡിയോ കാണല്.
ഞാൻ സാധാരണ പൊട്ടത്തിൽ വിളിക്കലാന്ന്. സാറല്ല, വേണ്ട, ഇരിക്കട്ടെ. ടാറ്റാ. വരുന്ന് ബേജാറായ ഓൾക്ക് അരി നോക്കിയേ.
ഇല്ല.
സാറല്ല, വരുന്നു. ടാറ്റ ടാറ്റ.
എപ്പോഴും കാണണമെന്ന് ഓള് പറഞ്ഞു.
ഞാൻ എപ്പോഴും പറയില്ല, ഇന്ന് രാവിലെ കൂടി വീഡിയോ കാണിച്ചു കൊടുത്തു.
അല്ലേ, കണ്ടല്ലേ? പക്ഷെ എന്ത് കാര്യം, ഓള് പൊട്ടത്തേപ്പല്ലേ. ആ കറുത്താള്. പേരെന്തിന്റെ? ഇൻഷാ കാണാം. ബേജാറായോ?
ഇല്ല ഇല്ല.
ബേജാർ മനസ്സിൽ വെക്കണ്ടോ? അല്ല വീഡിയോ. ഓക്കെ, പേരെന്ത്?
സന.
സന.
ആ.
സനാക്ക് ഇത് കൈ വരില്ല. ഉമ്മ ഉണ്ടെന്നാ? അതായത് ഒരു മിനിറ്റിനുള്ളിൽ പൈസ എത്ര കറക്റ്റ് ഉണ്ടണം. പറ്റോ? അയ്യോ, നോക്കാം.
നോക്കാം.
ഓക്കെ, ടാസ്ക് ചലഞ്ച് എടുക്കാണ്ട്. ആ കുട്ടി, ആ ഓക്കെ. ഒരു ടൈം സ്റ്റാർട്ട്സ് now. എണിക്കോ.
80, 90, 100,
കുറച്ച് കുറച്ച് കുറച്ചും ഇങ്ങോട്ട്, കുറച്ചും ഇങ്ങോട്ട്, കുറച്ചും ഇങ്ങോട്ട്.
120, 150, 190, 290, 200,
ആ നീ എണ്ണ, നീ എണ്ണ, നീ എണ്ണ, നീ എണ്ണ, നീ എണ്ണ.
380, 390, 300, 400, 490, 410, 430, 430, 40, 50, 70, 90, 100, 110, 120, 130, 140, 150, 160, 170, 180, 190, 200, 210, 200, 400, 600, 600, 700, 700, 720.
Your time's up. എത്ര എനിക്ക് എത്ര എണ്ണീറ്റ്?
ആക്കി 700, 800 എത്ര ഉണ്ട്?
വെറും 800-യോ? വെറും 800-യോ?
ഓ.
Tata. Sorry guys, next time. Okay, ഇനിയിപ്പോ പൈസ മാറ്റിയേക്കാം. ചേച്ചി നിൽക്ക്, ബേജാറുണ്ടോ? പൈസ കുറച്ച് മാറ്റിയേക്കട്ടെ. ഓക്കെ, ബാ.
ഇത് എത്ര നമുക്കറിയാം, ഇത് എത്ര നമുക്കറിയില്ല, ചേച്ചിക്കും അറിയില്ല. ആ എത്ര ബാക്കി പൈസ കറക്റ്റ് കീസിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയും എത്ര പൈസയാണ്. ഓക്കെ ചേച്ചി, your time starts now. Correct കണ്ടു കഴിഞ്ഞാൽ ചേച്ചിക്ക് പൈസ പെറക്കുണ്ടാവും. പക്ഷെ അപ്പോഴാക്കി ചേച്ചി കണ്ടോ, ഈ ചേച്ചി വരെ ഇങ്ങനെ കഷ്ടപ്പെടുന്നു. അച്ഛക്ക് എടുത്തിട്ട് സിമ്പിളായിട്ട് എക്സ്പീരിയൻസ് 2000 റുപ്യ
ആവില്ല.
ആവൂലല്ലേ?
ഇല്ല, അത് എന്തെല്ലോ മാതിരിയാക്കിയിട്ടുണ്ട്. ആവില്ല.
ഇങ്ങനെ ആക്കി ഞാനാ അടുത്താർക്ക് പോ ഒരു ഷഫിൾ ആയിക്കോട്ടെ. സോ ഗൈസ്, ഞാൻ ചെറിയ വീഡിയോ എക്സ്പെക്ട് ചെയ്തത്, പക്ഷെ ഇത് ലോങ് വീഡിയോ മാറാൻ പോവാന്ന്. പേരെന്ത്?
ഫൈസ്.
ഫൈസ്. ഫൈസ് കാം. സംഭവം സെറ്റ് ആണം. കറക്റ്റ് ഉണ്ട്, എത്ര പൈസ കറക്റ്റ് പറഞ്ഞിട്ട് ഈ പൈസ കൊണ്ടാണ്. ഓക്കെ, സെറ്റ് അല്ലേ? ആ സാറല്ലേ, your time starts now. എണിക്കോ, വെച്ചെണിക്കോ വെച്ചെണിക്കോ.
1, 12, 17, 22, 27, 29, 31, 33, 35, 37, 39, 41, 43, 45, 47, 49, 51, 53, 63, 65, 67, 69, 71, 73, 75, 77, 77, 79, 81, 83, 84, 85, 86, 87, 89, 91, 93, 95, 97, 97, 102, 107, 117, 127, 137, 147, 57, 161, 165, 169, 179.
ആ ആ ആ ആ. സോ ഗൈസ്, നമ്മ ക്രൗഡ് മൊത്തം കൂടി ജസ്റ്റ് ഒന്ന് തിരിച്ചേ. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, മതി മതി മതി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആൾക്കാർ എണ്ണുന്നുണ്ട്. 179 ഒരു മിനിറ്റ്. 179 പറഞ്ഞ് നമുക്ക് ഇതിലെത്ര പൈസ ഉണ്ടോ നോക്കാം.
ആ.
179 ഇതാണ്.
180, 100, 900, 2000.
ആ. 2000. ഈ ഗോട്ട് 1790. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
എൻജോയ്.
എൻജോയ്.
ഓക്കെ, എടുത്തോ.
ആ.
ആ ഞങ്ങൾക്കന്നെ ആ വിശ്വാസം വരുന്നില്ല, എടുത്തോ, ഞങ്ങൾക്കാം.
ആ. സത്യം. ഇല്ല.
അപ്പോ happy.
Thank you.
Okay, ആ Channel പേര് Abthar Vlogs.
Channel.
എല്ലാം കയറില്ലേ? നിങ്ങൾക്ക് അറിയില്ലേ? ഓക്കെ, സബ്സ്ക്രൈബ് ആക്കിനാ? പരിപാടി എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ? ഇതേപോലത്തെ കുറെ പരിപാടി വേണോ? ഇൻഷാ അള്ളാ ഞാൻ ഈ അടുത്ത ചേഞ്ച് ആയിട്ട് ഇരുന്ന് വീടുണ്ടെങ്കിൽ കാണാം. ഓക്കെ, അല്ല കുറച്ച് നേരത്തെ വരണ്ടേ?
അതന്നെ.
എച്ചങ്ങായി നിന്നതാ പുള്ളിക്കാരൻ നോക്ക്, പുള്ളിക്കാരൻ വന്ന് നൈസർ എടുത്ത് 1790-അല്ലേ?
അതെ.
ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി പക്ക.
പെരുന്നാൾ പൈസ എടുത്ത് കേട്ടോ.
മാഷാ മാഷാ, സന്തോഷം.
ഓക്കെ, ഒരു അനിയൻ പെരുന്നാൾ സംസാരിച്ചായി.
സന്തോഷം.
ഓക്കെ ഓക്കെ, തരാം തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
എന്നെ ലക്ഷ്യം ഞാൻ ഡെയിലി ഉണ്ടാവും. ബേജാറുണ്ടാ, പുതിയ പരിപാടി വരും അല്ലേ?
ആ.
സമ്മ കഴിഞ്ഞ എന്താക്കല് അല്ല കണ്ടല്ലേ ഫോട്ടോ. സോ ഗൈസ്, വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ഏത് റൂട്ടിലേക്കാ?
ഇതുപോലത്തെ വീഡിയോ ആയിട്ട് എനിക്ക് പിരാന്ത് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ. പൈസ നോക്കാണ്ട് എല്ലാം പുറത്തു കൊടുക്കല്.